നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബജറ്റ് വിമാന കമ്പനിയായ ഗോ ഫസ്റ്റ് abudabi യിൽ നിന്ന് കൊച്ചിയിലേക്ക് വിമാന സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ജൂൺ ഇരുപത്തിയെട്ടിനാണ് ആദ്യ സർവീസ് നടത്തുന്നത്. വേനലവധിക്ക് നാട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്ന പ്രവാസികൾക്ക് ആശ്വാസമാകും പുതിയ സർവീസ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ആഴ്ചയിൽ മൂന്ന് വിമാനങ്ങൾ സർവീസ് നടത്തും. പിന്നീട് ഇത് ആഴ്ചയിൽ അഞ്ച് ദിവസമാക്കി ഉയർത്തും. കൊച്ചിയിൽ നിന്ന് ഇന്ത്യൻ സമയം രാത്രി എട്ട് പത്തിന് പുറപ്പെടുന്ന വിമാനം രാത്രി പത്ത് നാൽപ്പതിനാണ് abudabi യിലെത്തുക. തിരികെ abudabi യിൽ നിന്നും രാത്രി പതിനൊന്ന് നാൽപ്പതിന് പുറപ്പെട്ട് പുലർച്ചെ അഞ്ച് പത്തിന് കൊച്ചിയിലേക്കെത്തും. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ടിക്കറ്റ് നിരക്കിൽ കമ്പനി ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പത്ത് ശതമാനം പേർക്ക് വൺ വേക്ക് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദിർഹവും മടക്കയാത്രയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ദിർഹവുമാണ് നിരക്കെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. ഇത് തങ്ങൾക്ക് കിട്ടിയ അവസരമാണെന്ന് കണക്കാക്കി ടിക്കറ്റ് ബുക്ക് ചെയ്തു തുടങ്ങിയിരിക്കുകയാണ് പ്രവാസികൾ. കൂടുതൽ ഇളവുകൾ കമ്പനി പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയും പ്രവാസികൾക്കുണ്ട്. മസ്കറ്റ് കൊച്ചി റൂട്ടിലും ഗോ ഫസ്റ്റ് സർവീസ് ആരംഭിച്ചിരുന്നു. ആദ്യത്തെ വിമാനത്തിന് മസ്കറ്റ് രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ വലിയ സ്വീകരണമാണ് കിട്ടിയത്. മസ്കറ്റിനും കൊച്ചിക്കും ഇടയിൽ ആഴ്ചയിൽ രണ്ട് സർവീസുകൾ വീതം ഈ വിമാന കമ്പനി സർവീസ് നടത്തും എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ബജറ്റ് വിമാന കമ്പനിയായ ഗോ ഫസ്റ്റ് വലിയ പ്രതീക്ഷയോടെയാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്ക് കൊച്ചിയിൽ നിന്ന് വിമാനം പുറപ്പെടും. ഒമാൻ പ്രാദേശിക സമയം രാത്രി പതിനൊന്ന് അഞ്ചിനാണ് വിമാനം മസ്കറ്റിൽ എത്തുന്നത്. പിന്നീട് രാത്രി പതിനൊന്ന് അൻപതിന് മസ്കറ്റിൽ നിന്ന് തിരിച്ച് വിമാനം പുറപ്പെടുക. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചു മണിക്ക് വിമാനം കൊച്ചിയിലെത്തും. മസ്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് മാത്രമല്ല, കണ്ണൂർ, മുംബൈ സെക്ടറുകളിലേക്കും ഗോഫസ്റ്റ് ഇപ്പോൾ നിലവിൽ സർവീസ് നടത്തി വരുന്നുണ്ട്. നിലവിൽ abudabi യിൽ നിന്നും dubai യിൽ നിന്നും കണ്ണൂരിലേക്ക് ഗോ ഫസ്റ്റിന് പ്രതിദിന സർവീസുകളും നടക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.